കൈരളി ബുക്സ് മെഗാ ഓണം പുസ്തകോത്സവവും സാംസ്കാരികോത്സവവും നാലാം ദിവസത്തിലേക്ക്. വൈകിട്ട് 4 മണിക്ക് ഉപനിഷത്ത് സംഗ്രഹം, ആര്യസൂര്യന്റെ ജാതകമാല എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യും. ഡോക്ടർ KH Subramanian, advocate Mohanan എന്നിവർ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കും. ഇന്നലെ വൈകിട്ട് പ്രവാസം എഴുത്തു ജീവിതം എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടന്നു. ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് ഉദ്ഘാടനം ചെയ്തു. പലപ്പോഴും കുടുംബത്തിനും നാടിനുമായി തന്റെ യൗവനം മാറ്റിവെച്ച് അവർക്കായി ജീവിച്ചു തീർത്ത് രോഗവും വാർദ്ധക്യവുമായി മടങ്ങുമ്പോൾ പ്രവാസികൾക്കായി നമ്മൾ എന്ത് കരുതി വെച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ പലരും കൈമലർത്തും. വർഷങ്ങളായുള്ള പ്രവാസം കൊണ്ട് നീ എന്താണ് സമ്പാദിച്ചതെന്ന് തന്റെ വിയർപ്പിന്റെ പ്രതിഫലം കൊണ്ട് അവൻ ഊട്ടുകയും ഉടുപ്പിക്കുകയും ചെയ്തവർ തന്നെ തിരിച്ചു ചോദിക്കുകയും ചെയ്യും. മറുപടി നൽകാനുള്ള കണക്ക് പുസ്തകം ഒരിക്കലും തുറന്നു നോക്കാത്തവരാണവർ. നാടിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നല്ലൊരു ശതമാനം കാഴ്ചവെക്കുന്ന ഇവർ ജന്മനാടിന്റെ ബുദ്ധിമുട്ടിലും ദുരിതങ്ങളിലും ഒരു കൈത്താങ്ങായി കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അന്യനാട്ടിൽ കിട്ടുന്ന പരിഗണന പോലും സ്വന്തം നാട്ടിൽ അവർക്ക് കിട്ടുന്നില്ല. നാട്ടിൽ പഴയകാല അമ്പലങ്ങളും പള്ളികളും പണിയാൻ 80% ഉപയോഗിച്ചത് ഗൾഫ് മണിയാണ്. അതുപോലെ സിനിമാ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് പോലും പങ്കുവഹിച്ചതാണ് ഗൾഫ് മണിയെന്ന് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് പറഞ്ഞു.
നമ്മുടെ സമസ്ത മേഖലകളെയും ഈ ഗൾഫ് പ്രവാസം മാറ്റി തീർത്തു. സത്യത്തിൽ ഇന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ അത് വലിയൊരു ഒരു എന്താണ് പറയുക, വളരെ ബൃഹത്തായ ഒരു ചരിത്ര ഖണ്ഡമായിട്ട് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. പക്ഷേ നമ്മൾ ഗൾഫ് പ്രവാസത്തെ അങ്ങനെ സൂക്ഷിച്ചു നോക്കുകയോ അതിൻ്റെ ചരിത്രപരമായ ഇടപെടലിനെ കുറിച്ച്, സാമ്പത്തികമായ സാംസ്കാരികമായ തലത്തിലുള്ള ഇടപെടലിനെ കുറിച്ച് നമ്മൾ ഒട്ടും തന്നെ ഒരു അംഗീകാരം നൽകാത്ത ഒരു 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 മനോഭാവമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കാറുള്ളത്, നമ്മൾ ചിലരൊക്കെ പറയും നമ്മൾ ലോകമഹായുദ്ധം കണ്ടിട്ടില്ല എന്ന് പറയും. മലയാളിക്ക് എന്തറിയാം, ഇത് ലോകമഹായുദ്ധം അറിയോ എന്ന് ചോദിക്കും. പക്ഷേ സൂക്ഷിച്ച് നമ്മൾ നോക്കിയാൽ മലയാളി കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോകമഹായുദ്ധമാണ് അവൻ്റെ ആദ്യകാല പ്രവാസം എന്ന് പറയുന്നത്. എത്ര പേര് അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ലോഞ്ചിൽ പോയിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണത്. എത്രയോ ആളുകൾ ലോഞ്ചിൽ എന്ന് വെച്ചാൽ അന്ന് ആ സൗകര്യം മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ബോംബെക്ക് പോകും. ബോംബെ തന്നെ ട്രെയിനിലേക്ക് കയറിയ 3 ദിവസം, ഏകദേശം 3 ദിവസം വേണം തീവണ്ടിയിൽ കൽക്കരി പുകയും ശ്വസിച്ചുകൊണ്ട് 2.5-3 ദിവസം വേണം അവിടെ ബോംബെയിലെത്താൻ. അവിടെ അടിഞ്ഞുകൂടി ഉള്ള സൗകര്യത്തിലേക്ക് അവിടെ ഇവിടെയൊക്കെ താമസിച്ചിട്ടൊക്കെയാണ് നമ്മൾ ലോഞ്ചിൻ്റെ ഒരു വിളി തീയതി കണക്കാക്കിയിട്ട് നമ്മൾ ആ തീയതിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊക്കെ കൊണ്ട് നിൽക്കുന്നത്.
അങ്ങനെ പിന്നെ ലോഞ്ചിൽ പോകുന്നുള്ളൂ, കടലിലൂടെയാണ് പോകുന്നത്. അത് ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. നിങ്ങളാരെങ്കിലും കടലിൽ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ അനുഭവം നമുക്ക് അറിയാൻ പറ്റും. കാരണം നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്ന പോലെ എഴുതുന്ന പോലെ ഒരു അനുഭവമല്ല, അത് അസഹനീയമായ ഒരു അനുഭവമാണ്.
സുധീർ പയ്യനാടൻ അധ്യക്ഷനായി. ബഷീർ പെരുവളത്ത് പറമ്പ്, Jamal city, Ajith Koovode, Hashim Seerakath, Bhargavan Parassinikkadavu, CP Chengalayi, Rafeeq Kamal, Krishnan Keloth, Ratheesh Chempileri തുടങ്ങിയവർ പങ്കെടുത്തു. innariyan Kannur.